നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തെന്നിന്ത്യയിലെ യുവതാരങ്ങളിൽ പ്രമുഖനായ വിശാലിന് പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ. ഷൂട്ടിങ്ങിനിടെ കാലിനും കൈക്കും ഗുരുതരമായി പരിക്കേറ്റ താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സണ്ടക്കോഴിയിലൂടെ വെള്ളിത്തിരയിലേക്കെത്തി പിന്നീട് സഹനടനായും യുവതാരമായി മാറിയ താരമാണ് Vishal. ദിവസങ്ങൾക്ക് മുൻപാണ് വിശാലും ഹൈദരാബാദ് സ്വദേശിനിയായ Anisha യുമായുള്ള വിവാഹ നിശ്ചയം നടന്നത്. നിശ്ചയ ചടങ്ങുകൾക്ക് ശേഷം താരം ഷൂട്ടിംഗ് തിരക്കിലേക്ക് തിരിയുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് താരത്തിന് പരിക്കേറ്റതായാണ് വാർത്തകൾ എത്തുന്നത്. തുർക്കിയിൽ വെച്ച് നടന്ന ഷൂട്ടിങ്ങിൽ ആക്ഷൻ രംഗം ചിത്രീകരിക്കുന്നതിനിടെയാണ് ബൈക്ക് മറിഞ്ഞ് താരത്തിന് പരിക്കേറ്റത്. സുന്ദർ സി സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിലാണ് Vishal അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അപകടം നടന്ന ഉടൻ തന്നെ വിശാലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വിശാലിന്റെ കൈക്കും കാലിനുമാണ് പരിക്കേറ്റിരിക്കുന്നത്. പരിക്കുകൾ ഗുരുതരമല്ലെങ്കിലും കുറച്ചു ദിവസം സിനിമയുടെ ഷൂട്ടിങ്ങിൽ പങ്കെടുക്കാൻ വിശാലിന് കഴിയില്ല. പരിക്കേറ്റ് പ്ലാസ്റ്ററിട്ട നിലയിലുള്ള താരത്തിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ സുഖമായി തിരിച്ചു വരുമെന്നും ഞങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണെന്നും ആരാധകർ സോഷ്യൽ മീഡിയ പേജിലൂടെ പറയുന്നു. അതേസമയം നിശ്ചയത്തിന് പിന്നാലെ താരത്തിന് അപകടം സംഭവിച്ചത് തമിഴ് ആരാധകർക്ക് ഞെട്ടലായിരിക്കുകയാണ്. Anisha യ്ക്ക് രാശിയില്ലാത്തതിനാലാണെന്നും വരലക്ഷ്മിയുടെ ശാപം കാരണമാണ് അപകടം സംഭവിച്ചതെന്നും പ്രതികരണങ്ങൾ എത്തുന്നുണ്ട്. മലയാളത്തിൽ നിന്നും ഐശ്വര്യ ലക്ഷ്മി വിശാലിനൊപ്പം അഭിനയിക്കുന്ന സിനിമയാണിത്. സണ്ടക്കോഴി 2-ന് ശേഷം വിശാലിൻ്റേതായി വരുന്ന മറ്റൊരു സിനിമയാണ് അയോഗ്യ. തമിഴ് നടനും നടികർ സംഘം പ്രസിഡന്റുമായ വിശാലിൻ്റെയും ഹൈദരാബാദിൽ ബിസിനസ്സുകാരനായ വിജയ് റെഡ്ഡിയുടെയും പത്മജയുടെയും മകളായ Anisha യുമായി അടുത്തിടെയായിരുന്നു വിവാഹ നിശ്ചയം നടന്നത്. ഓഗസ്റ്റോടെ വിവാഹം ഉണ്ടാകുമെന്നാണ് സൂചന. അതിനിടെയാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്.
Entertainment desk, Cine Life.